സുഹൃത്തുക്കളെ, ഒരു മിൽ യൂണിറ്റ് വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെ മെഷീനാണെന്ന് വെച്ചാൽ ഇതിൽ പിന്നെ ഒരു ഡബിൾ സ്റ്റേജ് മെഷീൻ ഉണ്ട്, പൾവറൈസർ. അത് JK കമ്പനിയുടെയാണ്. ഒരു സൈഡിൽ മല്ലി, മുളക്, മഞ്ഞൾ, മറ്റേ സൈഡിൽ അരി, ഗോതമ്പ് ഐറ്റംസ് പൊടിക്കണ അധികം പഴക്കമൊന്നുമില്ല മെഷീന്, JK കമ്പനിയുടെയാണ്. പിന്നെ അതിൻ്റെ അടിയിലൊരു 10 HP-യുടെ മോട്ടറും, ആ മോട്ടറിൻ്റെ മുകളിൽ അറ്റാച്ചർ പുള്ളി കേട്ടോ. അപ്പോൾ അതങ്ങനെ ഒരു സെറ്റും. അതുപോലെ തന്നെ ഇതിലൊരു എക്സ്പിലർ ഉണ്ട്. എക്സ്പിലർ പാർട്ടി കൊടുക്കൂല, പൊടിക്കണ ഭാഗങ്ങളാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിലൊരു കൗണ്ടർ അടിച്ചിട്ടുണ്ട്. ആ കൗണ്ടറും പുതിയ കൗണ്ടറാണ്. പിന്നെ ആ കൗണ്ടറും കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇതിലൊരു സിംഗിൾ സ്റ്റേജ് ഒരു പൊടിക്കണ മെഷീൻ ഉണ്ട്, ചെറിയ നനച്ചരി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊടിക്കാൻ. അപ്പോൾ ആ മെഷീനും അതുപോലെ തന്നെ ഇതിൽ SSൻ്റെ 3 ടാങ്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണ ആക്കി വെക്കണത് SSൻ്റെയാണ്. 220 ലിറ്ററാണ് ഒരു ടാങ്ക്, അതും 3 എണ്ണം ഉണ്ട്. പിന്നെ ഇതിൽ മില്ലും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു വാക്വം ക്ലീനറും ഉണ്ട്. അങ്ങനെ പൊടി ഐറ്റംസ് ഭാഗങ്ങളൊക്കെ വിൽപ്പനക്കുള്ളതാണ്. ഈ ജാക്കട മെഷീന് പുതിയ മെഷീനാണ്. പാർട്ടി അധികം കാലം ഉപയോഗിച്ചിട്ടില്ല, അധികം ആയിട്ടില്ല ഇത് മേടിച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ മറ്റേ ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഈ എക്സ്പെല്ലർ കൊടുക്കൂല. പിന്നെ ഇതിൽ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ പലരും വിളിക്കുമ്പോൾ നമ്മൾ യൂണിറ്റുകൾ ഇങ്ങനെ ഒരുമിച്ചിടുമ്പോൾ ഓരോ മെഷീനായിട്ട് കൊടുക്കുമെന്നുള്ള ചോദ്യങ്ങളായിട്ട് പലരും നമ്മളുമായി ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഇതിൽ ഓരോ മെഷീന് പാർട്ടി കൊടുക്കാൻ തയ്യാറാണ്. ഒറ്റ മെഷീനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പിന്നെ വിളിക്കുക, താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഉള്ളത് പാലക്കാട് ജില്ലയിൽ നെന്മാറ പറഞ്ഞ സ്ഥലത്താണ്. നെന്മാറയിലാണ് പിന്നെ മില്ലുള്ളത്. അപ്പോൾ മില്ലിപ്പോൾ അടച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം, വിളിക്കുക, വാട്സപ്പുമായി ബന്ധപ്പെടാം. അപ്പോൾ thank you.